എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ ഗണപതി നമ. ഓം സം സരസ്വതിയേ നമ. ഭാഗവത വന്ദന ശ്ലോകം. ശുക്ലാം പരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ജന്മാദ്യസ്യ യതോന്യാദിതരതശാപ്തേഷഭിജ്ഞസ്വര തേനേ ബ്രഹ്മഹൃദയ തേനേ ബ്രഹ്മഹൃദയാദികവയെ മുഹ്യന്തി യസൂരഃ. തേജോവാരിമൃതാം യഥ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ദാംനാ സേന സദാ നിരസ്കു നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോഞ്ചിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹേദ്യവരുധ്യതേത്ര കൃതിഭിः ശുശ്രൂഷഭിസ്തർഷണാത്. നിഗമകൽപതര നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. യം പ്രവജന്തുമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാ തരവോऽപി നേതു തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യം സ്വാനുഭാവമഖില ശുശ്രൂ യം സാ യം സ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപമതിതിതീഷതാം തമോന്തം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുപമയാമി ഗുരും മുനീനാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈവ തവൈഃ വേദൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാര കുമാരക വേദവേദ്യം പരം ബ്രഹ്മം ഭാസതാം പുരതോ മമ. ഭൂതേർമഹദ്ഭിർയമാ പുരോ വിഭു വിഭുഃ നിർമ്മായ ശേതേയതമുഷ പുരുഷ ഭുങ്ക്തി ഗുണ ഷോഡശ ഷോഡശാത്മകഃ സോലങ്കൃഷിട്ട ഭഗവാൻ വജാംസി മേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീം ഓം ശ്രീകൃഷ്ണ നമോ ശ്രീകൃഷ്ണായ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഭാഗവത മാഹാത്മ്യ സംഗ്രഹം അദ്ധ്യയം ഒന്ന് ഭക്തി നാരദ സംവാദം. സച്ചിദാനന്ദമൂർത്തിയും വിശ്വോൽപത്തി, നിലനിൽപ്പ്, നാശം എന്നിവയ്ക്ക് ഹേതുഭൂതനുമായ ശ്രീകൃഷ്ണനെ താപത്രയനാശത്തിന് വേണ്ടി ഞങ്ങൾ നമസ്കരിക്കുന്നു. സർവ്വഭൂതങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നതാണ് താനെന്ന് കാണിച്ച ശുകബ്രഹ്മർഷിക്ക് നമസ്കാരം. ഭഗവത് സ്വരൂപം തന്നെയാണ് ഭാഗവതമെന്നും അതിൻ്റെ കീർത്തന ശ്രവണാദി കൊണ്ട് വൈകുണ്ഠം ലഭ്യമാകുമെന്നും അറിയണം. ഭാഗവതം കേട്ട പരീക്ഷിത്തിന് മോക്ഷം ലഭിച്ചതറിഞ്ഞ ബ്രഹ്മാവ് ഭാഗവതവും മറ്റുള്ളതെല്ലാതും താരതമ്യപ്പെടുത്തി നോക്കിയപ്പോൾ ഭാഗവതം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കി. ദേവന്മാർ അമൃതകുംഭം കൊണ്ടുവന്ന് ഭാഗവതം പകരം തരാൻ ബ്രഹ്മാവിനോട് അപേക്ഷിച്ചപ്പോൾ ദേവന്മാർ ഭക്തന്മാരല്ലെന്നറിഞ്ഞ് അവർക്ക് ഭാഗവതം നൽകിയില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഭാഗവതം. ഭാഗവതം സപ്താഹമായി കേൾക്കുകയാണ് ഏറ്റവും നല്ലത്, മുക്തിദായകവും. പത്മപുരാണത്തിൽ ആറ് അധ്യായങ്ങൾ കൊണ്ടാണ് വേദവ്യാസ മഹർഷി ഭാഗവത മാഹാത്മ്യവും സപ്താഹവിധിയും പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ നാരദൻ ഭൂമിയിൽ അവിടെ അവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയെ കലി ബാധിച്ചതായി അറിഞ്ഞു. സർവത്ര അധർമ്മങ്ങൾ മാത്രം. അങ്ങനെ സഞ്ചരിച്ച് ശ്രീകൃഷ്ണൻ ലീലകളാടിയ യമുനാ തീരത്തിലെത്തി. അവിടെ നാരദൻ ഒരു അത്ഭുതം കണ്ടു. ദുഃഖിതയായ ഒരു ചെറുപ്പക്കാരിയും അടുത്ത് ചൈതന്യം നശിച്ച ജീവൻ പോകാറായതുപോലുള്ള രണ്ട് വൃദ്ധരുമുണ്ട്. ദുഃഖിതയായ ആ സ്ത്രീയെ കുറേ പേർ വീശി സമാധാനിപ്പിക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് നീ ആരാണ്, ഇതെന്താണ്, വൃദ്ധനാരാണെന്നും മറ്റും നാരദൻ ചോദിച്ചു. ദുഃഖത്തിന് കാരണവും അന്വേഷിച്ചു. അപ്പോൾ ആ സ്ത്രീ, ഞാൻ ഭക്തിയാണ്, എൻ്റെ പുത്രരായ ഇവർ ജ്ഞാനവും വൈരാഗ്യവുമാണ്, കാലക്കേട് കൊണ്ട് ഇവർ വൃദ്ധ വൃദ്ധരായതാണ്, ഞങ്ങളെ രക്ഷിക്കണേ എന്നപേക്ഷിച്ചു. മക്കൾ വൃദ്ധന്മാരും അമ്മ യുവതിയും, ഈ വിരോധാഭാസത്തിന് കാരണമെന്ത്? അപ്പോൾ നാരദൻ പറഞ്ഞു, ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കലിയുഗമായി. കലി എത്ര ദോഷമുള്ളതാണെങ്കിലും നാരായണ സങ്കീർത്തനം കൊണ്ട് കലികാല ദോഷം മാറിക്കിട്ടും. കലികാലത്ത് ഭക്തി കൊണ്ട് മാത്രം ജീവൻ മുക്തി പ്രാപിക്കും. ഇങ്ങനെ പറഞ്ഞ നാരദനെ ഭക്തി വീണ്ടും വീണ്ടും നമസ്കരിച്ചു. ധ്രുവനെയും പ്രഹ്ലാദനെയും ഭക്തിമാർഗത്തിലേക്ക് തിരിച്ച് അങ്ങേക്ക് നമസ്കാരം ഭക്തി പറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദം. ശ്രീ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.